നൂറ് ശതമാനം ഇയാളെ വിശ്വസിക്കരുത്. കാരണം അത്രത്തോളം ഞാൻ ഈ ലോകത്ത് ആരെ വിശ്വസിച്ചാലും, ഞാൻ അന്ന് ആ സമയത്ത് ഞാൻ പുള്ളി ലാസ്റ്റ് കോളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൈവം സാധനം കൊണ്ട് നിങ്ങൾ അനുഭവിക്കാതെ മുന്നോട്ട് പോകില്ല. കാരണം അത്രത്തോളം ആ സമയത്ത് നമ്മൾ അത്ര ഒരാളെ ട്രസ്റ്റ് ചെയ്ത് വിശ്വസിച്ചിട്ട് ഒരാൾ നമ്മൾ ചതിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. നൂറ് ശതമാനം അത് ദിലീപിന് ശാപം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ആ അവസാന കോൾ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ദൈവം സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് അനുഭവിക്കാതെ മുന്നോട്ട് പോകില്ല. കാരണം എന്റെ ജീവിതം തകർത്തത് പോട്ട് രണ്ട് പെമ്പിള്ളേരുടെ ജീവിതം കൂടെ പുള്ളി തകർക്കാൻ ശ്രമിക്കുകയാണ്. അതേ അവസ്ഥ ചിലപ്പോൾ ദിലീപ് സാറിന് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതേ വിഷമം പുള്ളിക്കും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പുള്ളി അത് അനുഭവിക്കുമ്പോൾ ആ വേദന, കാരണം അത്രത്തോളം വിശ്വസിച്ചായിരിക്കും പുള്ളി വീട്ടിനകത്തൊരു ഉൾപ്പെടുത്തി കയറ്റിയത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സുഹൃബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കും പുള്ളി ബിഗ് പോക്കറ്റ് സിനിമ ഇതിനെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇത് ചെയ്തതായിരിക്കും. എന്നോട് അന്ന് ഒരിക്കൽ പറഞ്ഞൊരു ഒരുപാട് സിനിമകളൊക്കെ നഷ്ട പൊളിഞ്ഞ് നിൽക്കണോണ്ട് ഈ ബാലചന്ദ്രൻ പറഞ്ഞു. അപ്പം അങ്ങനെ സിനിമ നഷ്ടപ്പെട്ട് നമുക്കൊരു പേര് ഇമേജ് ഉണ്ടാക്കിയിട്ട് ചെയ്യാം, അങ്ങനെ ആ ഒരു രീതിയിൽ പറഞ്ഞ് നിർത്തി ഇരിക്കുന്നതാണ് എൻ്റെ അടുത്ത് അവസാന നിമിഷം വരെ പുള്ളി സംസാരിച്ചു. ഞാൻ ചോദിച്ചു, എന്ന് ഷൂട്ട് തുടങ്ങുന്നു, ഇപ്പൊ തുടങ്ങും, അടുത്ത ആഴ്ച. ആ സുപ്രഭാതത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഇഷ്യൂസിലോട്ട് എത്തുന്നത്. ഇതിപ്പം ഇതിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹത്തെ പറ്റി ഇങ്ങനെ ഒരു പുണ്യാളനായിട്ട് സൃഷ്ടിക്കുന്നുണ്ട് ഞാൻ ഇതൊരു അവതരിപ്പിച്ചത്. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളെ അറിയിക്കുന്നത്.
കേരളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് നടിയെ ആക്രമിക്കപ്പെട്ട സംഭവം. കോടതി വിധിയിൽ ഗൂഢാലോചന കേസിൽ പ്രതിയായ ദിലീപ് കുറ്റവിമുക്തനാവുകയും കോടതി വെറുതെ വിടുകയും ഒക്കെ ചെയ്തെങ്കിലും ദിലീപിനെതിരെ ഇപ്പോൾ ശക്തമായ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ശക്തമായ കോടതി വിധിക്കെതിരെ തന്നെയുള്ള പ്രതിഷേധങ്ങളൊക്കെ അലയടിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇതിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ചത് ബാലചന്ദ്രകുമാർ എന്നൊരു സംവിധായകനാണ്. ആ സംവിധായകനെ ഏകദേശം അദ്ദേഹത്തിന്റെ മരണത്തിന് മുൻപ് ഒരു രണ്ട് മണിക്കൂറോളം ഒരു ഇന്റർവ്യൂ, ഒരു അഭിമുഖം നടത്താൻ ഉള്ളൊരു ഒരു ഒരു അവസരം എനിക്കുണ്ടായി. അത് ഈ ചാനലിലൂടെ ഇപ്പോൾ വളരെ വ്യക്തികളിലേക്ക് എത്തപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു, എല്ലാം ചെയ്യുന്നുണ്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും. പക്ഷേ പുതിയൊരു ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ബാലചന്ദ്രകുമാറിന്റെ തന്നെ ഒരു ബന്ധുവായ ഒരു യുവാവ്. അദ്ദേഹം പറയുന്നത്, ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന മനുഷ്യൻ നിങ്ങൾ കരുതുന്നത് പോലെയുള്ള ഒരാളല്ല എന്ന് എന്ന് എന്നോട് പറഞ്ഞിട്ടാണ് അദ്ദേഹം എന്നെ ബന്ധപ്പെടുന്നത്. പേരോ മറ്റൊന്നും തന്നെ വെളിപ്പെടുത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ബാലചന്ദ്രകുമാർ ആരാണ് എന്നുള്ള ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പറയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തോട് ഞാൻ പോവുകയാണ്. താങ്കൾ എപ്പോൾ ആരാണ് ആക്ച്വലി ബാലചന്ദ്രകുമാറും താങ്കളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? എത്ര വർഷത്തോളമുള്ള അടുപ്പമുണ്ട്? എത്രത്തോളം ആഴമുള്ള ബന്ധമാണത്?
ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആള് ആ, നമ്മുടെ എനിക്കൊരു മുൻ ഭാര്യ ഉണ്ടായിരുന്നു. നമ്മളൊരു അഞ്ചു വർഷത്തെ മൂന്നര വർഷം നാല് വർഷത്തോളം ജീവിതം മുന്നോട്ട് പോയ ഒരു ജീവിതമായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം ഞങ്ങളെ എന്നെ ഒരു ദിവസം ബാലു ആണെന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഇദ്ദേഹത്തിന്റെ അമ്മാവൻ എന്ന് പറഞ്ഞ് എന്നോട് സംസാരിക്കുന്നു. ഈ മുൻ ഭാര്യയുടെ ആളുടെ അമ്മാവനെന്ന് പറഞ്ഞ് സംസാരിച്ചു. നേരത്തെ ഇങ്ങനെ കൃഷ്ണൻ കോവിലിന്റെ ഫ്രണ്ടിൽ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ വരാമെന്നും പറഞ്ഞു. അത് ശരി, ഞാൻ അങ്ങോട്ട് പോവുകയായിരുന്നു. പോയിട്ട് എന്താണ് ഇഷ്യൂസ് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമ്മളുടെ ഫാമിലി ഇഷ്യൂസിന്റെ വിഷയങ്ങൾ നമ്മൾ വളരെ വളരെ ഫ്രീ ആയിട്ട്, പുള്ളി നല്ലൊരു മനുഷ്യനാണെന്ന നിലയിൽ സംസാരിച്ച് എന്നോട് വളരെ മാന്യമായിട്ട് സംസാരിക്കുകയും വളരെ രീതിയിൽ, അതായത് പുള്ളി ദിലീപുമായി അടുത്ത സുഹൃത്താണ്. പുള്ളി മറ്റേ നാദിർഷയുടെ പുതിയ സിനിമയൊക്കെ അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പുള്ളി വർക്ക് ചെയ്യുന്നുണ്ട്. പിക് പോക്കറ്റ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ആ സിനിമയുമായി ബന്ധപ്പെട്ട പുള്ളിയുടെ കൂടെ ഒപ്പം കൂടെ നിൽക്കുന്നുണ്ടെന്നൊക്കെയാണ് എന്നോട് അന്ന് പരിചയപ്പെട്ട സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞങ്ങളുടെ ഫാമിലി ഇഷ്യൂസുള്ള വിഷയങ്ങളെല്ലാം പുള്ളി വളരെ നയത്തിൽ സ്നേഹത്തിൽ സംസാരിച്ച് മനസ്സിലാക്കിയ ശേഷം തിരിച്ച് ഓപ്പോസിറ്റ് ചെന്ന് വളരെ നെഗറ്റീവായിട്ട് വളരെ മോശമായിട്ട്, അത് നമ്മുടെ കല്യാണത്തിനോ മറ്റു കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഇത്രയും വർഷം ജീവിച്ച ഇടയിൽ ഒരു ദിവസം പോലും ഈ പുള്ളി അമ്മാവൻ പറഞ്ഞ് പരിചയപ്പെടുത്തുകയും അല്ലെങ്കിൽ ഇന്ന ആളാണെന്നുള്ള ഒരു ഭാവം എനിക്കറിയില്ല, അയാൾക്കും അറിയില്ല. അപ്പൊ ഞാൻ അറിഞ്ഞിടത്തോളം അവർ തമ്മിൽ ഭയങ്കര ശത്രുതയായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഈ ആട്ടും തോലിട്ട് ചെന്നതേ പോലെ കലക്കുളത്ത് മീൻ പിടിക്കാൻ പോലെ കയറി വന്നു അദ്ദേഹത്തിന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് വന്നതായിട്ടാണ് എനിക്ക് ആ സമയത്ത് ഫീൽ ചെയ്തത്. അപ്പൊ അതേസമയം എന്റെ വീട്ടിൽ എന്റെ റിലേറ്റീവ്സ് അനിയത്തിന്റെ വീട്ടിലൊക്കെ ചെന്ന് ചെന്ന് വളരെ മോശമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ പറ്റി മോശമായി വളരെ മോശമായിട്ട് ഇങ്ങനെ ഒരു പയ്യന്റെ ജീവിതം നശിപ്പിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ആ സ്വന്തം മരുമോളെ പറ്റിയാണ് ഇത്രയും മോശമായിട്ട് വന്ന് സംസാരിക്കുന്നത്. സംസാരിച്ച് അപ്പോഴും ഞാൻ ഇദ്ദേഹത്തെ അവിശ്വസിച്ചില്ല. കാരണം പലപ്പോഴും ഇദ്ദേഹം വാട്സപ്പ് വഴി എന്നോട് ചോദിച്ചു, അന്ന് ഇങ്ങനെ പറഞ്ഞില്ലേ, ഇതൊന്നും എനിക്ക് ഇങ്ങനെ പറയാമോ, ഇത് ഇങ്ങനെ പറയാം എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിന് ഈ വോയിസ് റെക്കോർഡെല്ലാം റെക്കോർഡ് ചെയ്ത ശേഷം തിരിച്ച് അദ്ദേഹത്തിന് ആ വോയിസ് എല്ലാം തിരിച്ച് മറ്റേ പുള്ളിക്ക് അയച്ചു കൊടുത്ത് അവരെ മാക്സിമം അതിനെ കൺവേർട്ട് ചെയ്ത് നമ്മൾ നെഗറ്റീവ് ആക്കി മാറ്റിയ ശേഷം പക്ഷെ അയാളെ പറ്റി എൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് പറഞ്ഞ് അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് നിന്റെ ജീവിതം നശിക്കണം അങ്ങനെയാണ് മറ്റേതെന്ന് കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചു.
ഇത് അദ്ദേഹം അതായത് താങ്കൾ മനസ്സിലാക്കുന്നത് ബാലചന്ദ്രകുമാർ ഇപ്പൊ ദിലീപ് വിഷയത്തിലും കുറെ റെക്കോർഡ്സ് ആണ് കളക്ട് ചെയ്തത്, അല്ലെങ്കിൽ അതാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ് എന്നാണോ, അങ്ങനെയാണല്ലോ എന്നോട് പറഞ്ഞത്?
അത് നൂറ് ശതമാനം. കാരണം പുള്ളി എല്ലാ റെക്കോർഡിംഗ് ആണ്, കംപ്ലീറ്റ് കോൾ റെക്കോർഡിംഗ് ആണ്, കംപ്ലീറ്റ് കോൾ റെക്കോർഡിങ്ങും ഈ വാട്സപ്പ് ഈ സിനിമ സി ബി ഐ അന്വേഷണം. പുള്ളി ജോലിക്ക് പോണ ഒരു ക്യാരക്ടറല്ല. പുള്ളി ഒരു ഇത് ഈ ഈ നനഞ്ഞ കോഴിപ്പോൾ നടന്ന ആൾക്കാരെ എന്നെ ഉള്ളെടുത്ത ശേഷം തിരിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഒരാളെ ജീവിതം തകർക്കാനാണ് പുള്ളി ശ്രമിക്കുന്നത്. അപ്പോഴും ഞാൻ പുള്ളിയെ വിശ്വസിച്ചു. പുള്ളിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ രാത്രി രണ്ട് മണി വരെ പുള്ളിയോട് ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ച് ഇതെല്ലാം തിരിച്ച് മറ്റേ ആളിനെ ഫോർവേഡ് ചെയ്യണം, അവിടെ നിന്ന് ഇങ്ങോട്ട് മെസ്സേജ് എനിക്ക് അയച്ചു തരുന്നു. അപ്പൊ ആ പാറ്റേണിലാണ് ഈ പുള്ളി കൺവേർട്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ ഒരു കലക്കുള്ളത്ത് മീൻ പിടിക്കുക എന്നുള്ള ലക്ഷ്യം. പക്ഷെ മറ്റേ പുള്ളിക്കും ആ ഓപ്പോസിറ്റ് നിന്ന ആളിനും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നിലവിൽ ഇദ്ദേഹം അയാൾ എന്നെ എങ്ങനെയും കൺവേർട്ട് എന്നെ കോൺടാക്ട് ചെയ്ത് ഇദ്ദേഹം അറിയുമെന്നുള്ളതിൽ എന്നെ കോൺടാക്ട് ചെയ്ത് പല ആപ്പ് വഴി, ഹാലോ ആപ്പ് എന്നൊരു ആപ്പ് ഉണ്ടായിരുന്നു. ആ ആപ്പ് വഴി എന്നോട് ചാറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഉടനെ അവിടെ അത് ലോക്കാക്കി ബ്ലോക്കാക്കി. പിന്നെ അതൊരു ആ പ്രശ്നം വീണ്ടും ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് മോശമായി സംസാരിച്ചു. ഇപ്പൊ നമ്മൾ ഡിവോഴ്സിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയപ്പോഴും ഈ പുള്ളി ഫുൾ ടൈം കൂടെ നിന്ന് അദ്ദേഹത്തിന്റെ നിന്നും എല്ലാം പേയ്മെന്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും, എന്താണെന്നറിയില്ല. പക്ഷെ അദ്ദേഹം കൂടെ നിന്ന് ഈ ഈ നമ്മളെ വളരെയധികം എന്നോടൊപ്പം നിൽക്കുകയും അദ്ദേഹത്തിനൊപ്പം നിൽക്കുകയും ചെയ്ത് എന്നോട് വളരെയധികം നല്ല ഫ്രണ്ട്ഷിപ്പ് പുറത്താണ് നിൽക്കുന്ന സമയം. അപ്പോൾ കുറച്ചു കാലം പുള്ളി കോണ്ടാക്ട് ഒന്നുമില്ല. അപ്പൊ കണ്ണ് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് എന്തോ മധുരയിൽ പോവുകയാണ്. ആ സമയത്ത് ദിലീപ് പൈസ കൊടുത്തെന്നൊക്കെ ഇതിലൊക്കെ സംസാരിച്ചു, എൻ്റെ അടുത്ത് ചാറ്റിലൊക്കെ ഉണ്ട് സംസാരിച്ചു, ഇത്ര രൂപ കൊടുത്തു. അതും ഞാൻ ഈ വിഷയം നടിയുടെ വിഷയമായി സംസാരിക്കുന്ന സമയത്ത് പോലും പുള്ളിയെ പറ്റി നൂറ് നാവാണ് പറയണത്, ഇതുപോലെ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല.
ദിലീപിനെ കുറിച്ച്.
സമയത്തൊക്കെ ആ ദിലീപ് ലൊക്കേഷനിൽ പോകുമ്പോഴും പുള്ളിയുടെ വീട്ടിൽ പോകുമ്പോഴും പോക്കറ്റ് മണിയായിട്ട് കൊടുക്കും, എന്റെ കുടുംബം കഴിയുന്ന അവിടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണെന്ന് പോലും പുള്ളി പറഞ്ഞു. ഞാൻ നല്ല ബാധ്യതയിലാണ്, അയ്യോ പുള്ളി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ ഡിവോഴ്സ് കാര്യം ചർച്ച ചെയ്തപ്പം ദിലീപ് പറഞ്ഞ വാചകം എന്ന് പറഞ്ഞാൽ, ബായ് ഒരിക്കലും ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ കൂട്ടു നിൽക്കരുത്, അത് വലിയ പാപമാണ്, രണ്ട് ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന്റെ ഒരു രീതിയിൽ വളരെ അപ്പം അപ്പം പുള്ളി വിളിക്കുന്ന ദിലീപ് സാറാണ് അങ്ങോട്ട് തിരിച്ച് ഓപ്പോസിറ്റ്. ഇതൊക്കെ എന്നെ കൺവിൻസ് ശ്രമിക്കുകയാണ്. കാരണം ഞാൻ ദിലീപുമായിട്ട് ബന്ധമുണ്ടെന്നും പുള്ളി എന്നെ അറിയിക്കാൻ ശ്രമിക്കണം. പല പല സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക, പല കാര്യങ്ങൾ എന്നടുത്ത് ഇങ്ങനെ സംസാരിച്ചതായിട്ട് എൻ്റെ അന്നത് മീനാക്ഷിയുടെ ഗോൾഡ് എന്തോ വിൽക്കാൻ വേണ്ടിയിട്ടെന്തോ ആ ഒരു സ്ക്രീൻഷോട്ട് എന്നെ കാണിച്ചതായിട്ട് ഓർമ്മയുണ്ട്. കാരണം കാവ്യ ഡെലിവറി ആയ സമയത്ത് അങ്ങനെ ബന്ധപ്പെട്ടു. അപ്പൊ അങ്ങനെ എന്നെ കൺവിൻസ് ശ്രമിച്ചാണ് ദിലീപുമായിട്ട് ബന്ധമുണ്ടെന്നും അറിയിക്കാൻ ശ്രമിക്കുന്നതായിരുന്നു ആ സമയത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
അപ്പോൾ താങ്കൾ എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? അതായത് ഒരു സംഭവം നടക്കുന്നത് ബാലചന്ദ്രകുമാർ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ തെളിവുകളൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ദിലീപിനെ കുരുക്കാൻ ഫാബ്രിക്കേറ്റ് ചെയ്തതാണെന്നുള്ളത്?
നൂറ് ശതമാനം അത്രത്തോളം നല്ല അഭിപ്രായമാണ് എന്നോട് പുള്ളി സംസാരിച്ചിട്ടുള്ളത്. നാളിതുവരെ എൻ്റെ അടുത്ത് ഞാൻ പരിചയപ്പെട്ട സമയം മുതൽ അങ്ങനെയാണ് സംസാരിച്ചത്. കാരണം അങ്ങനെ ഫേവർ ചെയ്യാൻ കാരണം എൻ്റെ കാര്യം തന്നെ വളരെ മോശമായിട്ട് സംസാരിച്ച ശേഷം അത് നമ്മൾ ഡിവോഴ്സ് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ മറ്റു പുള്ളിയുമായി സംസാരിച്ച ശേഷമാണ് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. പുള്ളിയും പറ്റിക്കുകയായിരുന്നു, പുള്ളിയെ ചതിക്കുകയായിരുന്നു, ഇവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിനെ കാണിക്കുമായിരുന്നു. ഇപ്പൊ നമ്മൾ വളരെ സൗഹൃദപരമായി പിരിയാൻ വേണ്ടി ആഗ്രഹിച്ച് മുന്നോട്ട് പോയവരാണ്. അതിനിടയ്ക്കാണ് ഈ പുള്ളി ഇടവന്ന് ചാടി വന്ന് ഇടപെടുകയും ഇദ്ദേഹത്തിനെ കൊണ്ട് ആ ഓരോ കഥകൾ പറഞ്ഞ് പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് ഒരു നമ്മളൊരു വലിയൊരു പശ്ചാത്തലമൊക്കെ മാറ്റിയ ശേഷം ഞാൻ ഭയങ്കര ബാധ്യതയിൽ നിൽക്കുന്നു, അല്ല അങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വേറെ ഒരുപാട് കഥകൾ ഇറക്കി ചെയ്ത ഒരാളാണ് ഈ പുള്ളി. അപ്പം പുള്ളി ഇതെല്ലാം കഴിഞ്ഞ് ഡിവോഴ്സ് എല്ലാം കഴിഞ്ഞ ശേഷം എന്നോട് പറഞ്ഞു, ഞാൻ ചാരിറ്റിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു എമൗണ്ട് വേണം, ഞാൻ എല്ലാവരും ഇങ്ങനെ മേടിക്കുന്നുണ്ട്, എൻ്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്ത് അതിൽ ഞാനൊരു എമൗണ്ട് അയച്ചു കൊടുത്തു. അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ അന്ന് ഈ ശാന്തിവിള ദിനേശൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പൊ അന്ന് ആ സമയത്ത് അവരത് വാർത്തയിലൊക്കെ എന്തോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനിതിപ്പോ ആരെയും സപ്പോർട്ട് ചെയ്യാനല്ല പറയുന്നത്. പക്ഷെ ബാലേന്ദ്രൻ ഒരിക്കലും ജീവിതത്തിൽ ഒരു മനുഷ്യൻ വിശ്വസിക്കില്ല. കാരണം അയാള് അന്നെപ്പോലൊരു മനുഷ്യൻ ഞാൻ ജീവിതത്തിൽ ഇങ്ങനൊരു ഉടായ്പ അല്ലെങ്കിൽ ഫ്രോഡ് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഒരാളെ ലൈഫിൽ കണ്ടിട്ടില്ല. കാരണം കൂടെ നിന്ന് കഴുത്തിറക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഞങ്ങൾ അയാൾക്ക് ഒരു തെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അയാൾക്കൊരു വൈരാഗ്യ ബുദ്ധി വരാനോ അല്ലെങ്കിൽ അയാളുടെ മുമ്പേ ഒന്ന് ഒന്നുമല്ല, ജസ്റ്റ് നമ്മൾ നല്ല രീതിയിൽ സൗഹൃദപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആള് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് പിന്മാറാൻ തീരുമാനങ്ങളെടുത്ത് ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഥ ഇറക്കി ജീവിതത്തിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും അർത്ഥം ഉണ്ടാവും. അതുപോലെയാണ് ദിലീപിനെയും ഫാബ്രിക്കേറ്റ് ചെയ്താണ് എന്റെ വിശ്വാസം ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഒരിക്കലും ഇവരും ഇത് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് പറയുന്ന കാര്യത്തിൽ ഒരു ലോജിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം അത് കൃത്രിമമായി സംസാരിക്കാൻ പുള്ളി അറിയാം. പുള്ളി എൽ എൽ ബി കഴിഞ്ഞെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ള പണ്ട് എൽ എൽ ബി എന്ന് ചെയ്ത ആളാണ്. അങ്ങനെ ലീഗലുമായിട്ട്, അതായത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണെന്നൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. പക്ഷേ ഇവര് തമ്മിൽ എന്ത് ബന്ധമുണ്ടോ എങ്ങനെയാണോ ഉള്ള കാര്യം എനിക്കറിയില്ല. ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല ദിലീപും അല്ലെങ്കിൽ ഇദ്ദേഹം, മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. ദിലീപും ഈ പറയുന്ന ബാലചന്ദ്രൻ തമ്മിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫാബ്രിക്കേറ്റ് ആവാനാണ് നൂറ് ശതമാനം ചാൻസ്. കാരണം സ്വയം അയാളുടെ അടുത്ത് കൂടെ നിന്ന് സ്നേഹം നടിച്ച് വേണമെങ്കിൽ ഫാബ്രിക്കേറ്റ് ചെയ്ത് ഭീഷണിപ്പെടുത്തി പൈസ തട്ടിക്കാൻ വേണ്ടി മാത്രമേ ഈ പുള്ളി ചെയ്യുള്ളൂ. കാരണം പൈസയാണ് ഇയാളുടെ ലക്ഷ്യം. ഇയാൾ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ലോൺ കടമാണ്, കേരള ഇതൊരു ഒരു കാഞ്ഞിരംകുളം ബാങ്കിൽ എന്തോ ഇയാൾക്ക് ലോണുണ്ട്, അപ്പൊ അത് തീർക്കണം, അത് ജപ്തി എഴുതിപ്പോണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഇതുപോലെ എനിക്കൊരു ഭാര്യയും അതിനൊപ്പം എന്നോടൊപ്പം ചാറ്റ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ വളരെ നല്ല രീതിയിലാണ് പറഞ്ഞു, നല്ലവനാണ് മോനെ, നിനക്കൊരു ജീവിതം ഇങ്ങനെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ ഉടായ്പ ആ കൊച്ചിനെ പറ്റി വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ ഒരു ലൈഫ് നിനക്ക് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് വളരെ രീതിയിൽ സംസാരിച്ചു. ഇത്
ഇതിപ്പോ ചിലരൊക്കെ ഇതിലിപ്പോ ചിലരൊക്കെ പറയുന്നുണ്ട് ബാലചന്ദ്രകുമാർ മരണപ്പെട്ടത് ദിലീപിന്റെ ശാപമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ. ഇതിനൊക്കെ എന്താണ്, ഇതിങ്ങനെയൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം അത് ദിലീപിന് ശാപം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ആ അവസാന കോൾ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ദൈവം എന്ന സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് അനുഭവിക്കാതെ മുന്നോട്ട് പോകില്ല. കാരണം എന്റെ ജീവിതം തകർത്തത് പോട്ട്, രണ്ട് പെമ്പിള്ളേരുടെ ജീവിതം കൂടെ പുള്ളി തകർക്കാൻ ശ്രമിക്കുകയാണ്. എന്റെ ജീവിതവും എന്റെ ഒപ്പം നിൽക്കുന്ന ആ രണ്ട് ജീവിതം കൂടെയാണ് അയാൾ തകർക്കാൻ ശ്രമിച്ചത്. അപ്പൊ അതില് എന്ത് ജെന്യൂനിറ്റി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. നമ്മളിപ്പോ അഞ്ചു വർഷമായി വിവാഹം കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളും നല്ല രീതിയിൽ വിവാഹം കഴിച്ച് ഒരു കുഞ്ഞുമായി കുടുംബമായിട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അവർ തമ്മിൽ ഇപ്പോഴും സഹകരണമൊന്നുമില്ല. അദ്ദേഹം ഇങ്ങനെ ഒരാളെ ജീവിതം തകർത്തുകൊണ്ട് അയാൾക്ക് എന്ത് ലാഭം കിട്ടണോ എന്ന് എനിക്കറിയില്ല. അതുപോലെയാണ് ദിലീപിന്റെ കുടുംബം തകർക്കുകയല്ലേ ചെയ്യണേ. അവിടെ രണ്ട് പെൺമക്കളുണ്ട്, അവരുടെ ഭാര്യയുണ്ട്, അവരുടെ അമ്മയുണ്ട്. അപ്പൊ അവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് ചിന്തിക്കുന്നില്ലല്ലോ. ഓരോ വീട്ടിലും ഓരോ കുടുംബവും ഓരോ ബുദ്ധിമുട്ടും കാര്യ കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. ആ അതേ അവസ്ഥയാണ് എനിക്കുണ്ടായ വേദന അങ്ങനെയാണ്. കാരണം എനിക്ക് അത്രത്തോളം ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു, നിങ്ങൾക്കൊരു മകളുണ്ട്, ഇത് നിങ്ങൾ അനുഭവിക്കാതെ മുന്നോട്ട് പോകില്ല. കാരണം ഒരു ആ കൊച്ചു ഒരു കൊച്ചിന്റെ ജീവിതം നിങ്ങൾ നശിപ്പിക്കാൻ, നിങ്ങൾ പെൺകുട്ടിയുടെ ലൈഫ്, അതായത് ഡിവോഴ്സ് എന്ന് പറയുന്ന സാധനം മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരു വേദന, അത് അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ. ആ സമയത്ത് നമ്മൾ ആ ഒരു വിവാഹ സ്വപ്നം കണ്ട് തുടങ്ങിയ ഒരു ജീവിതം തുടങ്ങിയിട്ട് രണ്ടായി മാറുമ്പോൾ അടുത്തൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെയും ചെന്ന് വളരെ മോശമായി സംസാരിച്ച് ക്രിമിനൽ ബുദ്ധി ഉപയോഗിക്കുന്നത്, ക്രിയേറ്റ് ചെയ്ത് രേഖാമൂലം ഗൾഫിൽ ഇരുന്ന ആൾക്കാരെ അവരെ വിളിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, അത് അങ്ങനത്തെ വളരെ രീതിയിൽ മോശമായി ഇടപെട്ട ആളാണ് ഈ ബാലചന്ദ്രൻ എന്ന ആൾ.
ഓക്കെ, എന്നോട് ബാലചന്ദ്രകുമാർ പറഞ്ഞത് എനിക്കൊരു മകളുണ്ട്, എനിക്കൊരു മകനുണ്ട്, എന്റെ മകൾക്ക് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് എന്ത് ചെയ്യുമായിരുന്നു, അത് തന്നെയാണ് ദിലീപിന്റെ വിഷയത്തിൽ, ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ ചെയ്തത് എന്നുള്ളതാണ്. അതൊരു പിതാവിന്റെ ഒരു കരുതലല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ അങ്ങനെയാണെങ്കിൽ എന്നെ ഫസ്റ്റ് പരിചയപ്പെട്ട സമയത്ത് പുള്ളി പറഞ്ഞ വാചകങ്ങൾ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. കാരണം പുള്ളി ഫാബ്രിക്കേറ്റ് ചെയ്താണ് ബി സന്ധ്യ എന്നുള്ള ഒരു പുള്ളി ഉണ്ടല്ലോ, പോലീസ് പുള്ളിയാണ് അവർ ഫാബ്രിക്കേറ്റ് ചെയ്ത് അങ്ങനെ ആക്കിയെന്ന് എൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് സംസാരിച്ചാണ് ഈ പാർട്ടി പറഞ്ഞ ആൾക്കാരല്ലേ. പക്ഷെ ഇപ്പം അദ്ദേഹത്തെ അവര് ന്യായീകരിച്ചാലും ന്യായീകരിച്ചില്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഇത് എന്റെ അനുഭവമാണ് പറയുന്നത്. ഇപ്പൊ എനിക്കിപ്പോ ഈ പുള്ളി വെളുപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അയാളെ നന്നാക്കിയിട്ടോ ഒന്നും ഒന്നും നേടിയെടുക്കാനില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ അനു എനിക്ക് ഉണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്കിപ്പം ഇതുകൊണ്ട് സാമ്പത്തിക ലാഭമോ നേട്ടമോ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എനിക്കുണ്ടായ വൈരാഗ്യ ബുദ്ധി അല്ലെങ്കിൽ മനസ്സിലുണ്ടായ വിഷമം എനിക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം അത്രത്തോളം മനസ്സുവേദന ഉണ്ടായ കാര്യമാണ്. കാരണം ഈ എന്നെ കൂടെ നിന്ന് സ്നേഹിച്ചിട്ട് ചിരിച്ചോണ്ട് കരുതർക്കുന്ന ഒരു വ്യക്തിയെ അതുപോലെയാണല്ലോ ദിലീപ് സാറിനെയും അല്ലെങ്കിൽ ദിലീപ് വ്യക്തി ദിലീപ് എന്ന ആളെയും ഇങ്ങനെയൊക്കെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അയാൾ അങ്ങനെയാണ്. അയാളുടെ ആരടുത്താലും നമ്മളെ സംസാരിച്ചു പോകും, അഡിക്റ്റ് ആയി പോകും. അതൊരു പാറ്റേണിൽ നമ്മളെ കൺവിൻസ് ചെയ്ത് കൊണ്ടുപോകും. അതാണ് അയാളുടെ ഒരു ക്യാരക്ടർ. ഒരിക്കലും അദ്ദേഹം പറയുന്ന മൊഴിയിലൂടെ അല്ലെങ്കിൽ അയാൾ പറയുന്ന കാര്യത്തിൽ ഒരു ജെന്യൂനിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു കാര്യത്തിൽ ഒരു ശതമാനം പോലും. കാരണം ദിലീപുമായി അടുപ്പ ബന്ധമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി പലപ്പോഴും എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതെനിക്ക് ഉറപ്പായി. കാരണം ഒരു കാരണവശാലും ഇത് ഈ പറഞ്ഞ കാര്യം അദ്ദേഹം കണ്ടു അല്ലെങ്കിൽ ഇങ്ങനെ ആളെ കണ്ടു എന്നൊക്കെ പറയണത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം അത്രത്തോളം പുള്ളി പറഞ്ഞിട്ടുള്ള എന്റെ കുടുംബം കഴിഞ്ഞ ഒരു പുള്ളിയുടെ ആ ഒരു സാമ്പത്തിക ഇത്, കാരണം പോകുമ്പോഴൊക്കെ പോക്കറ്റ് മണിയായിട്ട് അൻപതിനായിരം രൂപ വെച്ച് കൊടുക്കുമെന്നാ അത് കുറഞ്ഞ് കൊടുക്കൂല എന്നാ എന്നോട് എപ്പോഴും സംസാരിച്ചിട്ടുള്ള. മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇദ്ദേഹം ശരിയല്ല എന്നുള്ളത് കോൺഫിഡൻസ്. കാരണം എനിക്ക് അത്രത്തോളം മനസ്സുവേദന ഉണ്ടായിട്ടുണ്ടാണ് അത് പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പൊ പറയേണ്ട കാര്യമില്ല, ഇതിനെനിക്കൊരു നേട്ടമുള്ള കാര്യമല്ല ഈ പറഞ്ഞിട്ട്.
തീർച്ചയായും ഈ ബാലചന്ദ്രകുമാർ ഒരുപക്ഷെ ദിലീപിന്റെ കൂടെ ഇരുന്ന് തന്നെ ഇത് റെക്കോർഡ് ചെയ്യാൻ കാരണം എന്നെങ്കിലും ദിലീപിനെ എതിരെ ഈ സാമ്പത്തികമായി തനിക്ക് ലഭിക്കേണ്ട ലഭിച്ചില്ലെങ്കിൽ എടുത്ത് ഉപയോഗിക്കാനാണെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
ഞാൻ ഞാൻ ചോദിക്കട്ടെ, എന്ത് റെക്കോർഡാണ് ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായി. ആ റെക്കോർഡിൽ ഞാൻ കേട്ടത് ഒരു കോൾ വാട്സപ്പ് വഴി ഒരാൾക്ക് അദ്ദേഹത്തിന്റെ പരിചയമായ പരിചയമുള്ള ആൾക്ക് ഒരു വോയിസ് റെക്കോർഡ് എന്തോ ഇട്ടിട്ടുണ്ട്. അല്ലാതെ എന്ത് കോൾ റെക്കോർഡാണ് അവർ ഒരു ദിവസം എന്തെങ്കിലും അവിടെ പോയിരുന്ന സമയത്ത് എന്തെങ്കിലും അവർ പേഴ്സണലി സംസാരിച്ച കാര്യങ്ങൾ കോൾ റെക്കോർഡ്. ഇത് സ്വാഭാവികമായിട്ട് എന്റെ വീട്ടിൽ വന്ന് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം. ഫോൺ ഓണാക്കി ഇട്ടിട്ട് കോൾ റെക്കോർഡാക്കി ഇട്ടിരിക്കും. എന്നിട്ട് ഇതിനെ എടുത്ത് വെച്ചിട്ടാണ് ഒരു ബ്ലാക്ക് മെയിൽ ചെയ്യും പോലെ അത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, നിങ്ങൾ സെറ്റിൽമെന്റ് ചെയ്തില്ലെങ്കിൽ ഇത്ര രൂപ ഞാൻ കൊടുക്കാൻ. അങ്ങനെ ഞാൻ ഒരുപാട് പൈസ ഏകദേശം പത്ത് മുപ്പത് ലക്ഷം രൂപ സെറ്റിൽമെന്റ് ചെയ്തിട്ടാണ് ഞാൻ അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ സെറ്റിൽമെന്റ് ചെയ്തതിനു ശേഷം ആണ് ഞാൻ ഈ ആ ഒരു ഡിവോഴ്സിന് ഒഴിയേണ്ട ഒരു അവസ്ഥ വന്നത്. മനസ്സിലായി? ഇദ്ദേഹം കാരണമാണ് അതെല്ലാം ഉണ്ടായത്. അതിന് ഇത്രയും രൂപ പുള്ളി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അത് ബാക്കി എനിക്ക് അറിയില്ല എന്താണ് സത്യാവസ്ഥ. കാരണം പുള്ളി സാമ്പത്തികമായിട്ടും ഇല്ല, കാരണം ജോലിക്ക് പോകില്ല, വെറുതെ ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ച് ആൾക്കാരെ പറ്റിച്ച് ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കുകയാണ് പുള്ളിയുടെ ഒരു ലക്ഷ്യമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൂ പലപ്പോഴും. കാരണം എൻ്റെ അടുത്ത് അത് വില പോകില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ തന്ന ബാക്ക്ഗ്രൗണ്ടും സിസ്റ്റവും അത് അവർക്കറിയാം എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു ആ ലെവലിലാണ് തന്നത്. പക്ഷെ നമ്മളത് പുള്ളി ഞാൻ മനസ്സിലാക്കാൻ താമസിച്ചു. ഞാൻ പുള്ളി ഒരുപാട് വിശ്വസിച്ചു പോയി. പുള്ളി വിശ്വസിക്കുന്ന പറഞ്ഞാൽ പുള്ളി അങ്ങനത്തെ രീതിയിലാണ് സംസാരിക്കുന്നത്. അതേ അവസ്ഥ അതേ ഒരു മാനസികാവസ്ഥ ദിലീപ് സാറിന് ഉണ്ടായിട്ടുണ്ടായിരിക്കും ചിലപ്പം. അങ്ങനെ ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
ബാലചന്ദ്രകുമാറിന് സത്യം സത്യം പറഞ്ഞാൽ ഈ ഇന്ന് വരെ, അതായത് ഈ നിമിഷം വരെ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ പൂർണ്ണമായും അനുകൂലിക്കുന്ന അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഇപ്പോഴും ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം അത് ബാലചന്ദ്രകുമാർ എന്നുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ലഭിച്ച അറിവ് മാത്രമല്ല, പല തെളിവുകളും ദിലീപിന് ആദ്യം മുതലേ തന്നെ എതിരായിരുന്നു എന്നുള്ളത് കൊണ്ടും അതിജീവിതയെ അത്രത്തോളം പിന്തുണയ്ക്കുന്നത് കൊണ്ടും മാനസികമായും എല്ലാ തരത്തിലുമുള്ള പിന്തുണ എന്നും അതിജീവിതയ്ക്ക് മാത്രമായിരിക്കും. ദിലീപിന് ഈ കാര്യത്തിൽ ബന്ധമുണ്ടാകാനുള്ള ഒരു സാധ്യത ആദ്യമായി പറയുന്നത് ബാലചന്ദ്രകുമാർ അല്ല. അതിനു മുൻപ് തന്നെ മഞ്ജു വാര്യർ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു ലീഡ് നൽകിയിരുന്നു. പേര് പറഞ്ഞില്ലെങ്കിൽ പോലും ലീഡ് നൽകിയിരുന്നു. അതിനുശേഷം സുനി അദ്ദേഹത്തിന് നൽകിയ, ക്ഷമിക്കണം, ദിലീപ് സുനിക്ക് നൽകിയ പൈസയുടെ രണ്ടായിരത്തി പതിമൂന്നിൽ നൽകിയ ഒരു പൈസയുടെ ഇത് പുറത്തു വന്നു. അത്തരത്തിലുള്ള ഒരുപാട് തെളിവുകളൊക്കെ അപ്പോഴും നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം മാത്രം, കാരണം ബാലചന്ദ്രകുമാറിന്റെ ജീവിച്ചിരുന്നപ്പോഴുള്ള ഒരു മുഴുനീളൻ ഇന്റർവ്യൂ വളരെ കുറച്ചു പേർക്ക് മാത്രമായിരിക്കും കിട്ടിയിട്ടുള്ളത്. അതിലൊരാളാണ് ഞാൻ. കാരണം അദ്ദേഹം വളരെ കുറച്ചു കാലമാണ് ഇതിനുശേഷം ഉണ്ടായിരുന്നത്. ചർച്ചകളിൽ പങ്കെടുക്കുമെങ്കിലും ഒരു മുഴുനീളൻ ഇന്റർവ്യൂസ് എന്നുള്ള തരത്തിലേക്ക് അപ്പൊ അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ മറ്റൊരു വശമാണ് അങ്ങ് ഇപ്പോൾ എന്നോട് സംസാരിച്ചത്. അതായത് ഇത്തരത്തിൽ ഒരു സ്വഭാവമുള്ള, ഒരു ദുശീലമുള്ള, ഒരു ദുർസ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളത് വെളിപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് എന്റെ ഐഡന്റിറ്റി പുറത്ത് പറയരുത് എന്ന് പറയാനുള്ളൊരു സാഹചര്യം കൂടെ വ്യക്തമാക്കാമോ?
ഈ കേസുമായി മറ്റു മറ്റു കാര്യങ്ങൾ എനിക്കറിയില്ല. അതൊക്കെ കോടതി കാര്യങ്ങൾ സംസാരിക്കണതായിരിക്കും ബെറ്റർ ആയിരിക്കും. എനിക്ക് പറയാൻ പറ്റുന്ന ഇദ്ദേഹം എന്താണെന്നുള്ള ഒരു പോയിന്റ് ഔട്ട് പറയാൻ പറ്റും. കാരണം എനിക്ക് അനുഭവം നേരിട്ടുണ്ടായ കാര്യമാണ്. അല്ലെങ്കിൽ ഈ കേസുമായി മറ്റു കാര്യങ്ങളൊന്നും ഞാൻ അന്വേഷിക്കാനോ മറ്റു കാര്യങ്ങളിലൊന്നും നമ്മൾ പോകണ ടൈമും ഇല്ല, അതിന് പിറകെ പോകുന്നു. പക്ഷെ ഇദ്ദേഹം ഇങ്ങനെ നല്ലവനായിട്ട് ചമയുമ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങളടുത്ത് അറിയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് നിങ്ങളെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് കോൾ ചെയ്ത് ഇങ്ങനെ കണ്ടു.
തീർച്ചയായും
നിങ്ങളെ വീഡിയോ ഇട്ടപ്പോഴും എനിക്കത് വിഷമായി പോയി കേട്ടോ. കാരണം അങ്ങനെ ആ ഒരു അർത്ഥത്തിലാണ് നിങ്ങൾക്ക് ഞാൻ എന്റെ മുഖവും എന്റെ ഐഡന്റിറ്റിയും പുറത്ത് കാണിക്കരുതെന്ന് പറഞ്ഞ ശേഷമാണ് സംസാരിക്കുന്നത്.
തീർച്ചയായും.
ഇത് അറിയാവുന്നവർക്ക് ഇതേ പറഞ്ഞ ഇദ്ദേഹത്തിന്റെ വൈഫിനും ഇദ്ദേഹത്തിന്റെ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. ഈ പറഞ്ഞ ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും. കാരണം അവരൊക്കെ ഒരുമിച്ച് ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഈ കോടതിയിൽ കേസ് തീരും വരെ ഫുൾ ടൈം ഇതിന്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഈ കേസ് നടക്കുന്ന സമയത്തും എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ജനുവരിയിലാണ് ഈ കേസ് നമ്മുടെ കംപ്ലീറ്റ് ആവണമെന്ന് തോന്നുന്നു. അതിനുശേഷമാണ്, അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ ശേഷമാണ് ഈ ദിലീപ് ശത്രുതയിലിട്ട് പോകാനായിട്ട് ഞാൻ അറിയണത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണ് ഈ പുള്ളി വന്നിട്ടുണ്ട്. മാർച്ച് ശേഷമാണ് പുള്ളി ഈ ദിലീപ്. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി വാർത്ത കണ്ട സമയത്ത്, എങ്ങനെ എന്ത് പെട്ടെന്ന് ഇങ്ങനെ മാറി എന്നുള്ള ഒരു ഒരു അപ്പൊ പുള്ളി വൈറലായി മാറിയത് അപ്പോഴേക്കും ഇത്രയും വീഡിയോകളിലും ചാനലിലൊക്കെ വന്ന സമയത്ത്. അപ്പോഴും ഞാൻ അദ്ദേഹത്തെ അത് ആ സമയത്ത് എൻ്റെ അടുത്ത് ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് പുള്ളി ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എമൗണ്ട് ചോദിക്കുന്നത്. എൻ്റെ എന്റെ ബന്ധുക്കൾക്കും എൻ്റെ എൻ്റെ ബ്രദറിനൊക്കെ അയച്ചു കൊടുത്തിട്ട് അവരൊക്കെ പേയ്മെന്റ് കൊടുത്തു. എന്തോ സാധാരണ എനിക്കത് ഓർമ്മയില്ല. എൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ അന്ന് ശാന്തിവിള ദിനേഷ് സാറിനൊക്കെ അന്ന് അയച്ചു കൊടുത്തതിന് ഓർമ്മ ഉണ്ട് അന്ന് ആ സമയത്ത് എനിക്ക് ഓർമ്മ.
അതായത് താങ്കൾ പറയുന്നത് ഇദ്ദേഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെ മറ്റു പലരുമുണ്ട് എന്നുള്ളതാണ്.
അതെ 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 ഒരുപാട് പേരുണ്ട്.
ഈ
നിങ്ങൾ അന്വേഷിക്കുമ്പോൾ അത് മനസ്സിലാവും. കാരണം ഒരുപാട് പേര് എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അത് നിങ്ങൾ അന്വേഷിച്ച, കാരണം അവര് അധികം ആരുമായിട്ട് വലിയ സഹകരണം ഉള്ളതായിട്ട് എന്റെ അറിവിലില്ല. അത് അവരുടെ ഫാമിലി ഇഷ്യൂസ്. പക്ഷെ എനിക്കുണ്ടായ അനുഭവം ഞാൻ വളരെ ജെന്യൂനായിട്ട് പറഞ്ഞതാണ്. അതൊരു കള്ളത്തനവും ഇല്ല, വളരെ സത്യസന്ധമായ കാര്യമാണ്.
മനസ്സിലായി. ബാലചന്ദ്രകുമാർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ താങ്കൾ മുൻ ഭാര്യയുമായ ഒരു ഡിവോഴ്സിലേക്ക് വഴിതെളിയില്ലായിരുന്നു എന്ന് ചിന്തി
അല്ല, ഈ ഡിവോഴ്സ് നമ്മളെ ഇടയിലുണ്ടായ പ്രശ്നം അല്ലെ, അത് പേഴ്സണൽ ഇഷ്യൂസ് ആണ് നമ്മൾ തമ്മിലുണ്ടായി. ഞങ്ങൾ പക്ഷെ ആ പേഴ്സണൽ ഇഷ്യൂസ് ഒരു സുഹൃത്ത് ബന്ധം പോലെ എന്നോടൊന്ന് ഒത്തുചേർന്നിട്ട് അപ്പൊ അതിനെ ഇപ്പം നമ്മൾ ശത്രുപക്ഷത്ത് കൊണ്ടെത്തിക്കാൻ വേണ്ടി അത് ശ്രമിച്ചു. അപ്പൊ അത് ഇപ്പം എന്തെങ്കിലും നമുക്ക് ഫാമിലി ഇഷ്യൂസിന്റെ ഇടയിലുണ്ടാകും. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു വഴക്കും പിണക്കം ഈ മൂന്ന് വർഷത്തിൽ ഒരു ദിവസം പോലും ഉണ്ടായതായിട്ട് ഓർമ്മയില്ല. എന്താണ് ഇഷ്യൂസ് എന്ന് ഞങ്ങൾ കണ്ടു ഈ നിമിഷം വരെ അന്നും അറിയില്ല ഇന്നും അറിയില്ല. അതിനിടയിൽ ഇദ്ദേഹമാണ് ഇത്രയും സംസാരിച്ച് ഇത്രയും ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്ത് അത് എന്നാൽ നമ്മൾ നല്ല സുഹൃത്ത് ബന്ധമായിട്ട് തന്നെ തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അത് യാതൊരു ഡിവോഴ്സ് കഴിഞ്ഞിട്ടും നമ്മൾ വളരെ ഹാപ്പി ആയിട്ടാണ് പിരിഞ്ഞതും വളരെ സന്തോഷത്തോടെയാണ് പോയത്. അദ്ദേഹത്തിന്റെ വിവാഹ ജീവിതത്തിലും നമ്മൾ അധികം ആത്മാർത്ഥമായിട്ട് തന്നെ മുന്നോട്ട് പോകും. പുള്ളി ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ് ഇപ്പം നിലവിൽ, നല്ല ലെവലിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അവർ അവരെ ഫാമിലി ഒരു കുഞ്ഞൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അതുപോലെ എനിക്കും നല്ല ഫാമിലിയായിട്ട് മുന്നോട്ട് പോകുന്നു. നമുക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും എൻ്റെ ജീവിത ശൈലിയിലോട്ട് മുന്നോട്ട് പോകണം. ഇതിപ്പം ഇതിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹത്തെ പറ്റി ഇങ്ങനെ ഒരു പുണ്യാളനായിട്ട് സൃഷ്ടിക്കുന്നുണ്ട് ഞാൻ ഇതൊരു അവതരിപ്പിച്ചതാണ്. കാരണം എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളെ അറിയിക്കണമെന്ന്. കാരണം നൂറ് ശതമാനം ഇയാളെ വിശ്വസിക്കരുത്. കാരണം അത്രത്തോളം ഞാൻ ഈ ലോകത്ത് ആരെ വിശ്വസിച്ചാലും ഞാൻ അന്ന് ആ സമയത്ത് ഞാൻ പുള്ളി ലാസ്റ്റ് കോളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൈവം സാധനം കൊണ്ട് നിങ്ങൾ അനുഭവിക്കാതെ മുന്നോട്ട് പോകില്ല. കാരണം അത്രത്തോളം ആ സമയത്ത് നമ്മൾ അത്ര ഒരാളെ ട്രസ്റ്റ് ചെയ്ത് വിശ്വസിച്ചിട്ട് ഒരാൾ നമ്മൾ ചതിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. അതേ അവസ്ഥ ചിലപ്പോൾ ദിലീപ് സാറിന് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതേ വിഷമം പുള്ളിക്കും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. പുള്ളി അത് അനുഭവിക്കുമ്പോൾ ആ വേദന, കാരണം അത്രത്തോളം വിശ്വസിച്ചായിരിക്കും പുള്ളി വീട്ടിനകത്തൊരു ഉൾപ്പെടുത്തി കയറ്റിയത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സുഹൃബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടായിരിക്കും പുള്ളി ഇപ്പൊ ഒരു സിനിമ ഇതിനെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ചെയ്തതായിരിക്കും. എന്നോട് അന്ന് ഒരിക്കൽ പറഞ്ഞൊരു ഒരുപാട് സിനിമകളൊക്കെ നഷ്ട പൊളിഞ്ഞ് നിൽക്കണോണ്ട് ഈ ബാലചന്ദ്രൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു സിനിമ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പേര് ഇമേജ് ഉണ്ടാക്കിയിട്ട് ചെയ്യാം, അങ്ങനെ ആ ഒരു രീതിയിൽ പറഞ്ഞ് നിർത്തി ഇരിക്കുന്നതാണ് എൻ്റെ അടുത്ത് അവസാന നിമിഷം വരെ പുള്ളി സംസാരിച്ചു. ഞാൻ ചോദിച്ചു എന്ന് ഷൂട്ട് തുടങ്ങുന്നു, ഇപ്പൊ തുടങ്ങും, അടുത്ത ആഴ്ച. ആ സുപ്രഭാതത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഇഷ്യൂസിലോട്ട് എത്തുന്നത്. അല്ലാതെ ഇത് ഇതൊക്കെ മാനുഫാക്ചർ ചെയ്തതാണ്, അല്ലാതെ ഒരിക്കലും അതൊന്നും ജെന്യൂൻ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇയാൾ പറയുന്ന കാര്യത്തിൽ ഒരു ലോജിക് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്രത്തോളം ക്രിമിനലാണ്. ക്രിമിനൽ എന്ന് മാത്രം പറഞ്ഞാൽ പറഞ്ഞാൽ പോരെ, അത്രത്തോളം വിഷമാണ്. ഇത് ഈ അടുത്തടുത്ത ആൾക്കാർക്ക് എല്ലാം അറിയാറ്. അവർ ബന്ധുക്കൾ ആരാണ് അവരോട് സഹകരിക്കുന്നത്, എൻ്റെ അറിവിൽ ആരും ഉണ്ടെന്ന് അറിയില്ല. ഈ പറഞ്ഞ നമ്മൾ വിവാഹം കഴിച്ച ആൾ പോലും അവിടുത്തെ എന്റെ എന്റെ ഓർമ്മ വെച്ച കാലം പോലും ഒരു ദിവസം പോലും അവർ മിണ്ടണം ഞാൻ കണ്ടിട്ടില്ല. അവരുടെ വീട്ടിൽ പോലും നമ്മൾ ഒരു ദിവസം പോയിട്ടില്ല, വിരുന്ന് പോലും പോയിട്ടില്ല. അമ്മാവനെന്ന് പറഞ്ഞ് ചമഞ്ഞ് ഫുൾ ടൈം ഡിവോഴ്സ് കഴിയും വരെ ഫുൾ ടൈം അവരെ കാറിൽ കൊണ്ട് നടന്ന് അങ്ങ് ഇങ്ങും കൊണ്ട് നടന്ന് എൻ്റെ ആ പേയ്മെന്റ് വാങ്ങുന്നവരെ കൂടെ ഉണ്ടായിരുന്നു. ആ പേയ്മെന്റ് ശേഷം ഞാൻ എല്ലാ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത എമൗണ്ടാണ്. ആ ഗോൾഡ് അവർക്ക് ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. ആ സമയത്ത് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വിവാഹം ഉറപ്പിച്ചെന്ന് അറിഞ്ഞപ്പോൾ അതിന് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ശ്രമിച്ചു. അതിന് തന്നെ പൈസ തട്ടാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചു. പക്ഷെ ഞാൻ പിന്നെ അതിന് പിടികൊടുത്തിട്ടില്ല. ഇതൊക്കെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
തീർച്ചയായും എന്തായാലും
പൈസ തട്ടുകയാണ് അയാളുടെ ലക്ഷ്യം.
ഉം.
തീർച്ചയായിട്ടും. എന്തായാലും അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിത് ടെലികാസ്റ്റ് ചെയ്യുന്നത് ഒരു വശം മാത്രമല്ല, മറ്റൊരു വശം കൂടെ ഉണ്ടെങ്കിൽ അത് വെളിപ്പെടട്ടെ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊന്ന്.
പൂർണ്ണമായിട്ട് അന്വേഷിക്കണം. ഞാൻ പറയുന്നത് നിങ്ങൾ എല്ലാവരും അന്വേഷിക്കുക. അദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചാൽ കിട്ടാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. നിങ്ങൾ ഇവിടെ നാട്ടിലെ നിങ്ങൾ അയാൾ നാട്ടിൽ തന്നെ ഇറങ്ങി അന്വേഷിച്ചാൽ മതി. അയാൾ ആരെങ്കിലും ഒരാൾ നല്ല അഭിപ്രായം പറയണം, ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കണം. ആരെയും പറഞ്ഞ അവിടെ അയാളെ പേരിൽ കേസ് കൊടുക്കുക, പിന്നെ അവരെ പിടിച്ചകത്താക്കുക, ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറായിരുന്നു മുൻപ്. അത് ഞങ്ങളുടെ ഒന്നും വില പോകില്ല. ഞാനൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോയി. പക്ഷേ ആ സമയത്ത് ഞാൻ വളരെ വ്യക്തമായി പുള്ളിയുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഒരു ക്യാരക്ടറുണ്ട്, പെട്ടെന്ന് ബ്ലോക്ക് ചെയ്ത് കളയും, പിന്നെ ഫോൺ ഓൺ ആക്കില്ല. പുള്ളി ഏത് ഈ കുറച്ച് ദിവസം ബ്ലോക്ക് ആക്കിയിട്ട് ഈ മധുരൈ സർജറിക്ക് പോയ സമയത്താണ് പറഞ്ഞത്. അന്ന് ദിലീപാണ് കാശ് കൊടുത്തതെന്ന് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, കണ്ണാശുപത്രിയിൽ. അപ്പൊ ആ സമയത്ത് എന്നോട് പറഞ്ഞത് കണ്ണ് സുഖമില്ല, ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ ഈ ചുമ്മാ ഫോൺ ബ്ലോക്ക് ചെയ്തോളൂ, എന്തെങ്കിലും ചെറിയ കാരണം വെച്ചങ്ങ് ബ്ലോക്ക് ചെയ്തോളൂ. ഇതാണ് അതിന്റെ ക്യാരക്ടർ. എന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ വീണ്ടും വരും, കുറെ കാര്യങ്ങൾ കൊണ്ടുവരും. അതിൽ അന്വേഷണം പോലെ, ഒരു സി ബി ഐ അന്വേഷണം പോലെ, സിനിമ സിനിമാ കഥ പോലെ ഒരു കഥ ക്രിയേറ്റ് ചെയ്ത് അതിനെ വീണ്ടും വളച്ചൊടിച്ച് വഷളാക്കി. അതൊരു ലഹരിയാണ്, അതൊരു ക്യാരക്ടറായിട്ടാണ് തോന്നുന്നത്. പുള്ളി അതങ്ങനെ അതൊരു ഒരാളെ ഇങ്ങനെ തേവചോദനം ചെയ്ത് അത് രസം കാണുമ്പോൾ എനിക്ക് തോന്നുന്നുള്ളൂ കണ്ടിട്ട്. എനിക്ക് അങ്ങനെയാണ് അയാളെ പറ്റി കൂടുതൽ മനസ്സിലായിട്ടുള്ളത്.
അദ്ദേഹം ഒരു സൈക്കോളജിക്കലി അങ്ങനെയാണെന്നാണോ ഉദ്ദേശിക്കുന്നത്?
ആ അങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിൽ സത്യം പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ ഒരാൾ ഇത്രയും മെനക്കെട്ട് ജോലി മെനക്കെട്ട് ഇവരെ കൊണ്ട് നടക്കാൻ, ഞങ്ങൾ പോലും ഇപ്പൊ ഫാമിലി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ടൈം ഇല്ല അതിനുള്ള. അദ്ദേഹം അതിനുവേണ്ടി അത്രയും സമയം മെനക്കെട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. എന്നാൽ ഇദ്ദേഹമായിട്ട് ഒരു ബന്ധവും അടുപ്പോ അങ്ങനത്തെ ഒരു ബന്ധം ഞാൻ കണ്ടില്ല. ഇവരുടെ വല്യമ്മയുടെ കുഞ്ഞമ്മയുടെ മകളിൽ നിന്ന് ബന്ധത്തിൽ വരുന്ന ആളാണ്. അപ്പൊ അത്രയും വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത് വൈരാഗ്യത്തെ ബുദ്ധിയിലാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ ഓപ്പോസിറ്റ് നല്ല ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായത്. അവർക്ക് അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം കിട്ടുമോ എന്നുള്ള തോന്നൽ കൊണ്ടായിരിക്കാം. അത് ഈഗോ ആണ്, അത് പ്രത്യേക ഒരു ക്യാരക്ടറാണ്. അത് അതേ പ്രശ്നം അവരുടെ ഫാമിലി എല്ലാ ആൾക്കാർക്കും അതുണ്ട്. അവരുടെ സഹോദരങ്ങൾ തമ്മിൽ തന്നെ ഐക്യമല്ലെന്നാണ് വിശ്വാസം. അത് ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂവിലൊക്കെ സംസാരിച്ചിട്ടുണ്ട് പല ആൾക്കാരൊക്കെ, ഞാൻ കേട്ടിട്ടുണ്ട് ആ സമയത്തൊക്കെ.
ഓക്കെ, അത്തരത്തിലൊരു വെളിപ്പെടുത്തലാണ്. ഇതിൽ കൂടുതലൊന്നും അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ അനുഭവം മാത്രമാണ് പറഞ്ഞത്. അതിൽ നമുക്ക് കൂടുതൽ ചോദ്യം ചെയ്യുക എന്നുള്ള തരത്തിലേക്ക് പോകാൻ നമുക്ക് കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ ഡിവോഴ്സ് ആകാൻ കാരണം ഒരു കാര്യവുമില്ലാതെയുള്ള ബാലചന്ദ്രകുമാറിന്റെ ഇടപെടലിലൂടെയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇത് ദിലീപിനോട് എന്താണോ കാണിച്ചത് അതേ തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയാണ്, ആ തന്ത്രമാണ് തന്നിലും പ്രയോഗിച്ചതെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.